കേരള റൂറൽ ഇൻഡസ്ട്രിയൽ ഫെഡറേഷനുമായി ബന്ധപ്പെട്ട് സൗജന്യമായി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ള യുവതി യുവാക്കൾക്ക് ആറുമാസക്കാലത്തെ പ്ലേസ്മെന്റോട് കൂടി Diploma in Graphic Designing and Advertising, Professional Diploma in Financial Accounting എന്നീ കോഴ്സുകൾ നടത്താൻ വേണ്ടി അപേക്ഷ ക്ഷണിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് കേരള റൂറൽ ഇൻഡസ്ട്രിയൽ ഫെഡറേഷനുമായി ബന്ധപ്പെടുത്തി സൗജന്യമായി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ള യുവതി യുവാക്കൾക്ക് ആറുമാസക്കാലത്തെ പ്ലേസ്മെന്റോടുകൂടിയാണ് Diploma in Graphic Designing and Advertising, Professional Diploma in Financial Accounting എന്നീ കോഴ്സുകൾ നടത്താൻ വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന കണക്കുകൾ പ്രകാരം അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് കുടുംബങ്ങളും പതിനേഴായിരത്തി നാനൂറ്റി എഴുപത്തിനാല് അംഗങ്ങളുമാണ് നിലവിലുള്ളത്. ഇത് പരിഗണിച്ചാണ് ഈ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ജൂൺ മുപ്പതിന് മുമ്പായി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ അപേക്ഷ നൽകാവുന്നതാണ്. ഈ അവസരം പരമാവധി പട്ടികജാതി കുടുംബത്തിൽപ്പെട്ട യുവതി യുവാക്കൾ പ്രയോജനപ്പെടുത്തണമെന്ന് block panchayat president P A M Basheer അറിയിച്ചു.
പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ള യുവതികൾക്കും യുവാക്കൾക്കും രണ്ട് തരം കോഴ്സുകൾ ഇവിടെ ആറു മാസക്കാല ആരംഭി ആറ് മാസം കൊണ്ട് അവസാനിക്കുന്ന തരത്തിൽ പ്ലേസ്മെൻറ്റോടുകൂടി ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ചിരിക്കുകയാണ്. യുവാക്കൾക്ക് ഗ്രാഫിക് ഡിസൈനിങ്ങും അതോടൊപ്പം തന്നെ യുവതികൾക്ക് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങും, ഈ രണ്ട് തരം കോഴ്സുകളാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് കൊടുക്കാൻ പോകുന്നത്. അത് ആറ് മാസക്കാലം കൊണ്ട് അവസാനിക്കുന്നതാണ്. പ്ലേസ്മെൻറ്റോട് കൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ജൂൺ മുപ്പതിന് മുമ്പ് ആവശ്യമുള്ള യുവതി യുവാക്കൾ ജൂൺ മുപ്പതിന് മുമ്പ് തന്നെ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓഫീസിൽ ഇതിനുവേണ്ടി അപേക്ഷ ലഭിക്കും. അത് പൂരിപ്പിച്ച് ഇവിടെ കൊടുത്ത് മുഴുവൻ ആളുകളും, പട്ടികജാതി കുടുംബങ്ങളിൽപ്പെട്ട മുഴുവൻ യുവതി യുവാക്കളും ഇതൊരവസരമായി ഏറ്റെടുക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അറിയിക്കുന്നു.
Block panchayat vice president Diana Noby, standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, James Korampel, Sally Ipe, അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനിസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ എന്നിവർ പങ്കെടുത്തു. News desk, K C V news.